ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രതിഭ. ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, നമ്മൾ കുറേ നാളായി ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടും വീഡിയോ ഒക്കെ ഇതുപോലെ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും വെറുതെ ഇരിക്കല്ലേ, കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് കരുതി. എൻ്റെ ചാനലൊന്നും അത്ര ഇതാവുന്നില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ മോഡേണായിട്ടുള്ളവരൊക്കെ വീഡിയോ ചെയ്തിടുമ്പോൾ നമ്മളൊക്കെ വീഡിയോ ചെയ്താൽ ആരും കാണാനൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലമുള്ളെങ്കിൽ ആ കുറച്ച് സ്ഥലത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിനൊരു സന്തോഷമായിരിക്കും. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ പിന്നെ അതായിരിക്കും ഒരു ചിന്ത, ഓ ഇനിയിപ്പം നാളെ എഴുന്നേറ്റിട്ട് അതിന് വെള്ളം ഒഴിക്കണം, വളമിടണം, അത് ചെയ്യണം ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഒരിത്. അതിലും കിളിച്ച് അതിങ്ങനെ നമുക്ക് ആ ഒരു ഫലം കിട്ടിത്തുടങ്ങുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതിനെപ്പറ്റി കുറച്ച് കാണിച്ചു തരാം. അപ്പം ഇന്ന് കാണിച്ചു തരാൻ വന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ്ട് ഇവിടെ ഞങ്ങൾ കുറച്ച് ചീര പാകിയിട്ടുണ്ട്. അത് കുട്ടി കുട്ടിയായിട്ട് മുളച്ച് കാണുന്നുണ്ടോ? അപ്പോൾ ചീര മുളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഷുഗർ ചീരയുടെ ചീര ഭയങ്കരമായിട്ട് കാടായിട്ട് വളർന്നപ്പം നമുക്കതിനെ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കുറേ ഇലകളെല്ലാം ഒരുപാട് പേർക്ക് പറിച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് അത് കൊടുക്കുകയും ചെയ്ത് അതിൻ്റെ കുറേ വിത്തുകൾ ഇപ്രാവശ്യം വന്നത് നമ്മുടെ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് വിളിക്കുകയും അതിൻ്റെ വിത്ത് നമ്മൾ കളക്ട് ചെയ്തതും മൊത്തം ഉണക്കി അതിനെ എടുത്ത് ഭംഗിയായിട്ട്, അത് പഴമാണല്ലോ, അതിനെ ഞെരടി ഇട്ട് പിന്നെ ഉണക്കി അതിൻ്റെ സീഡ് ഒരുപാട് പേർക്ക് നമ്മൾ കൊടുത്തു. അങ്ങനെ കുറേ പേര് പറഞ്ഞ് അത് കിളിച്ച് വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഷുഗർ കുറഞ്ഞിട്ടുണ്ട്, വലിയ ഉപകാരം പ്രതിഭ അത് തന്നതിൽ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പേര് പറഞ്ഞു. അപ്പം നമുക്കും കുറച്ച് അതിൻ്റെ വിത്ത് അല്ലാണ്ട് പിന്നെ ഇവിടുന്ന് ഇതിൽ ശബരിമല പോക്കായപ്പോഴത്തേക്കും നമുക്ക് സ്ഥലമില്ലല്ലോ. നമുക്ക് ഈ ആഴിതുള്ളലെന്ന് പറയുന്നൊരു പരിപാടി നടത്തിയപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ സ്ഥലമില്ല. അപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെട്ടിക്കളയേണ്ടി വന്നു. എങ്കിലും ദൈവം നമ്മളെ കൈവിട്ടില്ല. അതുകൊണ്ട് കേട്ടോ.
ശരിക്ക് ഷുഗർ ചീരയുടെ വിത്തുകൾ ശരിക്ക് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇപ്പോൾ കുറേ പേർക്ക് അതിൻ്റെ തൈ വേണമെന്നുള്ള, നമുക്ക് ദൂരോട്ടൊന്നും അയച്ചു കൊടുക്കാൻ ഒക്കത്തില്ല, അത് പെട്ടെന്ന് ചീത്തയായി പോകും. ചീത്തയായി പോകുമെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് ഫലവത്തായിട്ട് കിട്ടത്തില്ല. വിത്താകുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പിച്ച് കൊടുക്കാം, അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നടാം. ഇതാകുമ്പോൾ ഇത് അവിടുന്ന് ചെല്ലുമ്പോൾ തന്നെ വാടി ഒരുമാതിരി ആയിട്ടുണ്ടാവും. പിന്നെ അത് കിട്ടിയാൽ കിളിച്ചാൽ കിളിച്ച്, ഇല്ലെങ്കിൽ ഇല്ല. അതാണ്. പിന്നെ തൊട്ടടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. ബാക്കി നമ്മളിങ്ങനെ പയറ് മൊത്തവും നട്ടിരുന്നു, അതെന്തായിരുന്നാലും കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചൊരയ്ക്ക കുറച്ച് ഒരെണ്ണം രണ്ട് മൂന്നെണ്ണം നട്ടതിൽ ഒരെണ്ണം കിളിച്ച് വന്നു. അതിൽ തന്നെ കുറേ എടുത്ത് ഞങ്ങൾ തോരൻ വെച്ച് കേട്ടോ. തോരൻ വെക്കാൻ ചൊരക്ക തോരൻ വെക്കുന്നത് നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും കൂടുതൽ നല്ലതാണ്. പിന്നെ ഈ ശരീരത്തിൽ ഈ എന്താ പറയുക, വയറ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറാൻ, ലേഡീസുകൾക്ക് മാറാൻ, ഈ യൂട്രസിൽ സിസ്റ്റ് ചെറിയ ചെറിയ നീർക്കട്ടി പോലെയൊക്കെ വരുന്നവർക്കൊക്കെ കഴിക്കാനും ശരീരത്തിൽ കുളിർച്ച ഉണ്ടാവാനും, ഒരുമാതിരി ഹീറ്റ് ബോഡിയായിട്ടുള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടാനൊക്കെയുള്ള ഒരു മരുന്നും കൂടിയാണ് ഈ ചൊരയ്ക്ക എന്ന് പറയുന്നൊരു സാധനം. അതിനെ പിഞ്ച് ചൊരയ്ക്ക എടുത്തിട്ട് പിന്നെ തടി കുറയാനൊക്കെ നല്ലതാണ്. അത് ജ്യൂസ് അടിച്ചൊക്കെ ആൾക്കാർ കുടിക്കാറുണ്ട്. അതിനെ എടുത്തിട്ട് അതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം കൊത്തി അരിഞ്ഞ് എടുത്ത് അതിൽ ഒരിച്ചിരി ഒരു കൈപ്പിടി അളവിന് എടുത്ത് അതിനെ ഒരു പിടി അളവ് കഞ്ഞി അരിയും എടുത്ത് അതിനെ കഴുകി വൃത്തിയാക്കി കഞ്ഞി വെക്കുമ്പോൾ ഒരു 3-4 ഉള്ളിയും ഒരു ഇച്ചിരി പച്ചമുളകും, പിന്നെ അതിൽ കാന്താരി ഇടാൻ പറ്റുന്നവർക്ക് അതിടാം. ഇട്ട് അതിനെ കഞ്ഞി വെച്ച് അത് നല്ല വെന്ത് ചേരണം. അതിനെ ഉടച്ച് ഒരു ലേശം ഒരു പിഞ്ച് മഞ്ഞളും ജീരകം ഇത്രയും കൂടി ഇട്ട് കഞ്ഞിയാക്കി കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. യൂട്രസിൽ വളരുന്ന നീർക്കട്ടി എന്ന് പറയുന്നൊരു സാധനം പോയി കിട്ടും. പിന്നെ ഈ ആണുങ്ങൾക്ക് ഈ മൂത്ര തടസ്സം ഉണ്ടാകുന്നതിന് അത് മാറിക്കിട്ടും. പെണ്ണുങ്ങൾക്കാണെങ്കിലും മൂത്ര തടസ്സം മാറിക്കിട്ടും, യൂട്രസിൽ വരുന്ന ചെറിയ ചെറിയ നീർക്കട്ടി മാറിക്കിട്ടും. ഒരുപാട് നല്ലതാണ് അത്. അപ്പോൾ അത് നമ്മളിവിടെ അടിക്കടി നമ്മളിലൊരു മരുന്ന് കഞ്ഞി എന്ന് പറഞ്ഞ് അതുണ്ടാക്കി കുടിക്കും. കണ്ടോ, അതിൻ്റെ കൂടെ 5-6 സൂര്യകാന്തിയുടെ തൈ നമ്മൾ നട്ടു. അതിപ്പം പൊട്ടി മുളച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. അവിടെയുണ്ട്, അതുപോലെ അവിടെയുണ്ട്, അങ്ങുണ്ട്. ഇതിങ്ങനെ നിരത്തി നട്ടിട്ട് അതിൻ്റെ കൂടെ ചീര, അതിൻ്റെ ഇടയിൽ നമ്മൾ വെറുതെ എടുത്ത് കളഞ്ഞ തക്കാളി തൈ 3-4 കിളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. അതിൻ്റെ കൂടെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സാമ്പാർ വെച്ചപ്പം കത്തിരിക്ക ഉണ്ടല്ലോ, അതിനങ്ങ് ഞെരടി നമ്മൾ അരിഞ്ഞിട്ട് ഞെരടി കഴുകുമല്ലോ. ഞെരടി കഴിയുമ്പോൾ കുറച്ച് അരിയൊക്കെ പോയി കിട്ടും അതിലെ. ആ സമയത്ത് ആ അരി കൊണ്ടുവന്ന് പാകിയതാട്ടോ, വെറുതെ അങ്ങിട്ടതാണ്. ഒരു ചെറിയൊരു കുഴി കുത്തിയിരുന്നിട്ട് അതെന്തായിരുന്നാലും കിളിച്ച്. അപ്പോൾ അതിനെ എടുത്ത് നടുമ്പോൾ അതും ഒരു ഫലമായിട്ട് കിട്ടും. അങ്ങനെയാണ് നമ്മുടെ കാര്യം. പിന്നെ ഒരിടത്തുനിന്ന് കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് അതിങ്ങനെ വളർന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിലിൽ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഒരാൾ നീലാംബരിയുടെ ഇല കുറച്ച് ഊരിക്കോട്ടെ, അതിൽ നിന്ന് പറിച്ചെടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ കുഴപ്പമില്ല. ഞാനല്ല പറഞ്ഞത്, എൻ്റെ അമ്മ പറഞ്ഞത് കുറച്ച് പറിച്ചോളാൻ പറഞ്ഞു. അന്തസ്സായിട്ട് ഒരാളെ കൊണ്ട് പറിപ്പിക്കാൻ കൊടുത്തതാണ്. ഈ കോലത്തിലായിപ്പോയി അതിന് ശേഷം. ഇപ്പം എന്തായിരുന്നാലും വെള്ളമൊക്കെ ഒഴിച്ച് അതിങ്ങനെ പൊട്ടിക്കിളിച്ചൊക്കെ വരുന്നുണ്ട്. ഞാൻ എണ്ണ കാച്ചി തേക്കുന്ന, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എണ്ണ കാച്ചി കൊടുത്തോണ്ടിരുന്ന ഒരിതാണ്. ഇപ്പോൾ ഒരു 3 ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കാച്ചി കൊടുക്കണം. ഇതിൽ നിന്ന് കുറേശ്ശെ ഇല ശേഖരിച്ച് ഓൾറെഡി ഞാൻ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തുളസി ഇല അങ്ങനെയൊക്കെയുള്ള എല്ലാ സംഭവവും ഉണ്ട് ഇവിടെ കണ്ടോ. പിന്നെ നമ്മുടെ നിത്യവഴുതന പോയായിരുന്നു. നിത്യവഴുതന എന്ന് പറയുന്ന ആ ചെറിയ അത് മൊത്തവും പോയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അത് ഉണ്ടാവത്തില്ല, തീർന്നു എന്ന്. അതിൻ്റെ വിത്ത് വീണ് അത് ഈ മുറ്റത്തൊന്നും പോകാൻ തയ്യാറല്ല എന്നും പറഞ്ഞ് കിളിച്ചിട്ടുണ്ട്. അതുമല്ല, ആ പൊടിച്ചെടിയാണ് അതിൽ കണ്ട 2 കാ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ വിത്ത് നമുക്ക് കിട്ടും. പിന്നെ അതും ഒരു സന്തോഷമായി. അതിനേക്കാളും ഉപരി ഒരു ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞങ്ങളാണെങ്കിൽ കൊണ്ട് നട്ട പൊന്നാങ്കണ്ണി ചീര, അത് ഒരുപാട് പേർക്ക് ഞങ്ങൾ അതിൻ്റെ തൈ കൊടുത്തു. അത് മൊത്തം പോയെന്ന് കരുതിയാണ് അതിൻ്റെ കുറ്റിക്കമ്പ് ആ മണ്ണിൻ്റെ അടിയിൽ നിന്നിട്ട് അത് പൊട്ടിക്കിളിച്ച് വന്നിരിക്കുക. ഇനി അതിൻ്റെ വിത്ത് കുറേ കൂടെയൊക്കെ നടണം. ഇതാണ് നമ്മുടെ ചീര. പിന്നെ നെല്ല് ഞാനൊരു 3-4-5 നെല്ല് കിട്ടിയതിനെ നട്ട് വച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ കുറച്ച് വഴുതനയുടെ വിത്തിട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി എൻ്റെ പൊന്നു മക്കളെ, ഒരു പ്രതീക്ഷയില്ലാതെ കുറേ നാളായി നട്ടിട്ട് ഇനി അത് കായ്ക്കുമോ ഇല്ലയോ എന്നും പറഞ്ഞ് 3-4-5 പ്രാവശ്യം ഇതിൻ്റെ മരം തന്നെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞതാണ്. ഈ നിൽക്കുന്ന മരം ഈ ഒരു പിടിയേ ഉള്ളൂ, കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇവനെ വെട്ടി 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 നാശമാക്കിയതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ തടിയിൽ ആയിപ്പോയി. ഈ വീട് തേക്കാൻ നേരത്ത് നമ്മളിതിൻ്റെ മണ്ടയിലൊക്കെ വെച്ചാ തൂണൊക്കെ കെട്ടിയത്, ഈ പാരപ്പറ്റോ അങ്ങനെ കണ്ടല്ലേ പറയുന്നത്, അത് കെട്ടിയത്. അങ്ങനെ ആയപ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ഒരു സൈഡിലെ തോലെല്ലാം ഇതുണ്ടോ ഒക്കെ അങ്ങ് പോയി. തോലില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ആ തോല് മൂടത്തുമില്ല. എങ്കിലും എൻ്റെ പൊന്നു മക്കൾ ഈ എല്ലാ വർഷവും കായ്ക്കത്തില്ല, പൂവോ ഒന്നും വരത്തില്ല. അങ്ങനെ നിന്ന് പ്രാവശ്യം കണ്ട മക്കളെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞിട്ട് ഭയങ്കര പൊക്കത്തിലേക്കാണ്. ടെറസിൻ്റെ മണ്ടേ കയറിയാലേ നിർത്തിയുള്ളൂ. ഒരൊറ്റ ശിഖരത്തിലില്ലാണ്ട് എൻ്റെ പൊന്നുമക്കൾ പൂത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. സോറിടാ. അപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇങ്ങനെ പൂത്ത് ഒരു ശിഖരത്തിൽ പോലും ഇല്ലാണ്ട് പൂത്തത്. പിന്നെ ഞങ്ങൾ നട്ടിരിക്കുന്ന അടയ്ക്കാമരമാണിത്. പിന്നെ ഇവനിൽ നിന്ന് ശരിക്കും പഴം കിട്ടി. പിന്നെ വവ്വാലും അതും ഇതൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് അത് കിട്ടില്ല. സീതാപ്പഴം എന്നൊക്കെ പറയുന്നത്. പിന്നെ എന്തുവാ, ഇത് ശരിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഭയങ്കര വെയിലല്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കായുണ്ടായിരുന്നു. തിന്ന് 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 ഞങ്ങൾ മടുത്ത്. അപ്പോഴത്തേക്കും ഇവിടെ ജോലിക്കാരുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്ത് ജോലിക്കാരുണ്ടായിരുന്നു. അതിൽ പഴുത്തിരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പഴം പഴുത്തിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. നിങ്ങൾ കയറി പറിക്ക് പിള്ളേരെ, പറിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. പിന്നെ നോക്കിയപ്പം എല്ലാവരും പറിച്ച്. അവർ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേച്ചി ഞങ്ങൾ മടുത്ത്. അവരും മടുത്ത്. അത്രയ്ക്ക് പഴമുണ്ടായിരുന്നു അതിനകത്ത്. ഒരു ദിവസം ഒരു 6-7 പഴം വെച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ തിന്നാൻ പറ്റത്തില്ലല്ലോ. ഒരാൾ 2-3 പഴം വെച്ചൊക്കെ തിന്ന് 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 അവർ പോകുമ്പോഴത്തേക്ക് പറഞ്ഞ്, ആ ഇന്ന് വൈകിട്ടാവട്ടെ ആ പഴം പറിച്ചിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞു, അങ്ങനൊന്നും നിൽക്കത്തില്ല, അത് അപ്പോഴത്തന്നെ അത് ആവശ്യക്കാർ കൊണ്ടുപോകും, അതുകൊണ്ട് നേരത്തും കാലത്തും പറിച്ചുകൊണ്ട് പോകാമെന്ന്. ഒരാൾ ഇല്ല കുഴപ്പമില്ല അതവിടെ നിന്നോളൂ എന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ അണ്ണാന് കൊണ്ടുപോയി. അങ്ങനെ ബാക്കിയുള്ള എല്ലാം ഓരോരുത്തർ പറിച്ച് പറിച്ച് കൊണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മുടെ തെങ്ങിൽ പൂക്കൊല വന്നു. ഇനി കായ് എപ്പോൾ വരുമെന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുക. ഇപ്പം നമ്മുടെ ഈ ഇതൊരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളായിരുന്നു, 5.25 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിനെയും ഈ നിൽക്കുന്ന ഫ്രണ്ടേജ്, അതായത് നമ്മൾ ലോറി സൈറ്റ് നമ്മൾ മേടിച്ചു. അതുകൊണ്ട് ഇതിപ്പോൾ ഒന്ന് തട്ടി ഒന്ന് നിരത്തണം. അത് കഴിയുമ്പം പിന്നെ ലോറി ഒക്കെ വന്നാലും സാധനമൊക്കെ ഇറക്കണമെങ്കിൽ നമുക്ക് ഇറക്കാൻ വലിയ പാടൊന്നുമില്ല. അങ്ങനൊരു സെറ്റിട്ട് വെച്ചിട്ടുണ്ട് മക്കളെ. അത് ഈ സ്ഥലം ഞങ്ങൾ വിൽക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഒരു വലിയൊരു അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറയുന്നത് ചക്ക പ്ലാവിൽ പിടിച്ചായിരുന്നു. ഒരെണ്ണേ ഉള്ളായിരുന്നു, അധികമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിടിച്ചപ്പോഴത്തേക്കും അമ്മയൊക്കെ പറഞ്ഞു അതൊന്ന് പഴുത്തോട്ടെ, പഴുത്തിട്ടൊക്കെ നമുക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് തന്നു. അപ്പോഴത്തേക്കൊണ്ട് ശരി പഴുക്കട്ടെ, പഴുക്കുമ്പോൾ എടുക്കാമല്ലോ എന്ന്. അന്ന് അവർ ശബരിമലയിൽ പോകുന്ന ആ സമയത്ത് ചക്ക തറയിൽ വീണ് അതങ്ങ് പോയി. അന്നൊരു ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അണ്ണാൻ കടിച്ചിട്ട് മൊത്തം പോയി. എന്നിട്ട് അതിൻ്റെ അറ്റത്തൊരിച്ചിരി പഴം കിട്ടി. ഞാൻ എടുത്ത് തിന്നു. അയ്യോ, തേൻ പോലെ മധുരം, എന്ത് രുചിയായിരുന്നെന്നറിയാം. അത് കഴിഞ്ഞ് ഇങ്ങനെ നിർത്തിയിരുന്നു. നമ്മുടെ പ്ലാവിൽ ഇതാ ഇങ്ങനത്തൊക്കെ ഇതാ വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം കൊതിക്കും ആഗ്രഹത്തിനുമൊക്കെ തിന്നാൻ പറ്റിയ രീതിയിൽ ദാ ടണ്ടടേ കണ്ട, ഇത് നമ്മുടെ താഴത്തെ തട്ടിലാണ്. പിന്നെ ഇതുകൊണ്ട് കണ്ടോ, പിന്നെ അങ്ങ് മണ്ടയിൽ, അതിൻ്റെ മണ്ടയിൽ, അങ്ങനെ എന്തായിരുന്നാലും ഒരു 10 ചക്ക വീണിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഈ പുന്നാര പെണ്ണും ഞങ്ങൾക്കൊരു ഫലം തന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കും ഇരിക്കട്ടെ ഒരു അവൾക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ വെയിൽ സമയമല്ലേ, അവളും അമ്മയായതല്ലേ, അപ്പം അതൊരു ഇതാവണ്ടല്ലോ. പിന്നെ ഈ ചുമന്ന ലച്ചിയുടെ ഇനത്തിൽപ്പെട്ട ഒരു ചുമന്ന പഴം, അത് ഞാൻ ചെന്നൈയിലായിരുന്നപ്പം മേടിച്ച് അത് കിലോ അവിടെ കേരളത്തിൽ 600 രൂപ 700 രൂപ പറഞ്ഞു, 700 രൂപ എന്നോട് പറഞ്ഞു കിലോ. തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ അത് 400 രൂപ എനിക്ക് ഒരു കിലോ അവിടെ. അതിനെ മേടിച്ച് ഞാനും അമ്മയും അച്ഛനും ഒക്കെ അതിരുന്ന് തിന്നിട്ട് അതിൻ്റെ വിത്ത് കുറേ ഉണ്ടായിരുന്നു. അത് ഈ മണ്ണെടുത്തിട്ടപ്പോഴത്തേക്ക് പോയി. ഈത്തൊരെണ്ണം മാത്രം രക്ഷപ്പെട്ടു. ഇത് നല്ല പൊക്കത്തിലിങ്ങനെ വളർന്ന് നിൽക്കുക. ഇതങ്ങ് ചാഞ്ഞ്. ഇനി ഇവൻ കായ്ക്കണം. ഇനിയിപ്പോൾ അവനും പൂത്ത് തുടങ്ങും. ഇപ്പം നല്ല പൊക്കത്തിലായി. ഇനിയിപ്പോൾ താമസിക്കാതെ അവനും പൂത്ത് കായ് തരും. പക്ഷെ അത് ഈ കേരളത്തിൽ അതിൻ്റെ പഴത്തിനെന്ന് പറയുന്നത് നമ്മുടെ റംബൂട്ടാൻ്റെ ഇന്നൊരിനമാണ്. പക്ഷേ റംബൂട്ടാന് ഈ മുള്ള് മുള്ള് പോലുണ്ട്. ഇത് മുള്ള് പോലെയല്ല, അത് നല്ല ചെമ്പട്ട് പോലെ നമ്മുടെ ഈ എന്തുവാ അതിന് പറയുന്നത്, നല്ല ഈ കുങ്കുമത്തിൻ്റെ കാ കിടക്കത്തില്ലേ, അതുപോലെ ചെമ്പട്ട് പോലെ കിടക്കും അത് ഭയങ്കരമായിട്ട്. ഇതിന് നല്ല വിലയാണ്. ഒരു കിലോ നമ്മുടെ നാട്ടിലൊക്കെ 800 രൂപ, 700 രൂപ 800 രൂപയാണ് അതിൻ്റെയൊക്കെ വില വരുന്നത് ഒരു കിലോ, കിലോ ബേസിക്ക്. ആലോചിച്ച് നോക്കണം. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ 400 രൂപ, ചിലപ്പോൾ 500 രൂപ കൂടിപ്പോയാൽ. പിന്നെ ആ ഇതാണത്, ആ പഴം. നമ്മുടെ മക്കളാണെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും നമ്മൾ ഇവിടെ നട്ടു വെച്ചതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത് ഒരു പഴം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കണം. അത് നമ്മൾ ഇത് നട്ടു വെച്ചിട്ട് പോയതിൻ്റെ ഒരു സന്തോഷം ഇതൊക്കെ ആയിരിക്കുമല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ആത്മാവ് അങ്ങനെയൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. അതൊക്കെ വരുമ്പോൾ നമ്മൾ നട്ട് വെച്ചിട്ട് പോയത് നമ്മളെക്കുറിച്ച് ആനന്ദിക്കുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് കിളികളും ഒരുപാട് മനുഷ്യരും വ്യക്തികളൊക്കെ ടെയും ഒരു സന്തോഷത്തിനും ആഗ്രഹത്തിനും അവരുടെ ഒരു ഭക്ഷണ പദാർത്ഥമായി മാറുന്നു എന്നറിയുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനന്ദം അത് വേറെ എന്ത് കാര്യത്തിലും നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ അതൊക്കെയാണൊരു കാര്യം. അപ്പം ദാ ഇത് ഗംഗാബോണ്ടത്തിൻ്റെ തെങ്ങാണ്. ഇത് പോയി എന്ന് കരുതിയതാണ് ഞാൻ. അതിനകത്ത് മീൻ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതൊക്കെ അതല്ലേ, മീൻ വെള്ളം, മീനിൻ്റെ പിന്നെ വേസ്റ്റ്, അതൊക്കെ ഇങ്ങനെ കുഴി തോണ്ടിയിട്ട് അതിൻ്റെ ചുവട്ടിലിങ്ങനെ കുഴിച്ചിട്ട് കൊടുത്ത് കുഴിച്ചിട്ട് കൊടുത്ത് ഇപ്പം 3 4 5 ഇല ഇപ്പം വന്നു കഴിഞ്ഞു. അതിൻ്റെ നാമ്പൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഞങ്ങളുടെ ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കഞ്ഞിസദ്യ നടത്തി കേട്ടോ. കഞ്ഞിസദ്യ നടത്തിയപ്പം ആ സമയത്ത് ഈ പയറൊക്കെ കഴുകിയിട്ടല്ലോ, അതിൻ്റെ കുറച്ച് പയറ് തറയിൽ വീണപ്പം അത് കിളിച്ച് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ പിഴുത് മാറ്റി നടാം, വേണ്ട ഇല്ലെങ്കിൽ വേണ്ട, അതിൻ്റെ ചുവട്ടിൽ തന്നെ കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഇപ്പം ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിയും കൊഴു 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 കൊഴെന്ന് നല്ല ഭംഗിയായിട്ട് കയറി വരുന്നുണ്ട്. ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ വിശേഷം. പിന്നെ റോഡ് സൈഡിൽ നിന്നൊരു തക്കാളി, എൻ്റെ അമ്മയ്ക്ക് അത് കണ്ടപ്പോൾ സഹിച്ചില്ല. ഒഴുകി വരുന്ന ചാലിൽ അയാളെയും കൊണ്ട് നട്ടു. ഇപ്പം അയാളങ്ങ് വാടി ഒരുമാതിരി മഞ്ഞ കളറായിരുന്നു ഇല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും കിട്ടാണ്ട് ഒരുമാതിരി. ഇപ്പം അയാൾക്ക് ഇച്ചിരി പച്ചിച്ച് സൂപ്പറായിട്ടൊക്കെ കയറി വരുന്നുണ്ട്. ഇതൊക്കെയാണ്. ഇനി നമ്മളുടെ പുളി കായ്ക്കണം, പിന്നെ പിഴുപുളി കായ്ച്ച് കിട്ടണം. ഇനി 2 പ്ലാവ് കായ്ക്കാണ്ട്, രണ്ടല്ല സോറി 3 പ്ലാവ് കായ്ക്കാണ്ട്. പിന്നെ നമ്മുടെ ഒരു ആഞ്ഞിലി, അത് കൂടെ കായ്ച്ച സന്തോഷം. ആഹാ, എന്താ ഒരു ആനന്ദം. നല്ലൊരു വിശേഷം കൂടെ ഉണ്ടടാ മക്കളെ, സൂപ്പർ. ഓ എൻ്റെ പൊന്നാച്ചി, നീ പിന്നെ ഇതായോ? അതുകൊണ്ട് നമ്മുടെ കമുകിൽ ആദ്യം കൂമ്പ് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേക്ക് ഇവിടെ താഴത്തെ തട്ടിൽ തീ പിടിപ്പിച്ചപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ വാടിക്കരിഞ്ഞ് ആകെ കൂടെ നാശമായി പോയായിരുന്നു നമ്മുടെ കമുക്. കമുകിൻ്റെ പൂവ് താഴേന്നേ വന്നു തുടങ്ങിയായിരുന്നു. അപ്പോഴത്തേക്ക് അത് പോയി ഉണങ്ങിപ്പോയി. പിന്നെയും വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് എങ്ങനെയെങ്കിലും അതിനെ രക്ഷപ്പെടുത്തി എടുത്തു മക്കളെ. ഇപ്പം 3-4-5 ഇല വന്നപ്പോഴത്തേക്ക് അയാളിൽ ഒരു കൂമ്പ് വന്നിരിക്കുന്നു. അതുകൊണ്ട് എന്താ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, താഴോട്ടിങ്ങനെ വീണ് അതിൻ്റെ പാള, വലിയ പാളയൊക്കെ ആയിരുന്നു. പാളയൊക്കെ കിട്ടുമ്പോഴേ ചെറുപ്പത്തിൽ അതിൽ കയറി ഇരുന്നിട്ടിങ്ങനെ നമ്മൾ വലിച്ച് കൊണ്ട് കളിക്കും. എന്നിട്ട് ഈ പാളയുടെ 2 സൈഡും കോട്ടി കെട്ടിയിട്ട് തൊട്ടിയും കയറും കളിക്കും നമ്മൾ.
അതൊക്കെ ഒരു കുഞ്ഞുകാലത്തെ കളിയായി. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ പറഞ്ഞാൽ അത് എന്ത് സാധനമാണെന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടത്തുള്ളവർക്കൊക്കെ അറിയാം. നമ്മളൊക്കെ അന്നൊക്കെ കളിച്ചിട്ടുള്ള കളിയും ചിരിയും അതൊക്കെ എന്ത് രസമാണ്. ഇപ്പം പിള്ളേരെയൊക്കെ അങ്ങനെ കാണാൻ പോലുമില്ല, ഒരു ഇത് പോലുമില്ല. ഒന്ന് കൂടിയാൽ അടിയും ബഹളമായും പിള്ളേർ. അന്നൊക്കെ എന്ത് കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആനന്ദം അല്ലേ? പിണക്കം മാറ്റാൻ കണ്ണിമാങ്ങ കൊണ്ട് കൊടുക്കുക, പുളി കൊണ്ട് കൊടുക്കുക, കൂട്ടുകാരുമായിട്ട് പിണങ്ങുമ്പോഴേ നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഓർക്കുമ്പം സന്തോഷമാണോ കണ്ണീരാണോ ഒക്കെ വരുന്നത്. പിന്നെ നമ്മുടെ മാവ് നല്ല തഴച്ച്, അത് ഒരു മൂവാണ്ടൻ മാവാണ്. അത് അവിടെ ഇരിക്കുന്ന മാവെന്ന് പറയുന്നത് എന്തുവാ, കർപ്പൂര മാവെന്നൊക്കെ പറയത്തില്ലേ, വലിയ മാവാണ്, മാങ്ങയാണ്. അതിൻ്റെ മാങ്ങാണ്ടി ചെറുതാണ്, പക്ഷെ അതിൽ നിറയെ ചതയുണ്ട്. നമുക്ക് ഒരു മൂന്നാലഞ്ച് പേരൊക്കെ ഉള്ളിടത്ത് അതിൻ്റെ ഒരു മാങ്ങ, ഒരു മാങ്ങയോ രണ്ട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് അച്ചാറിടാൻ അത് മതിയാവും. പിന്നെ അവിടെ ഇരിക്കുന്നൊരു കോട്ടോക്കോണൻ മാവാണ്. അത് ഒരുമാതിരി പരുവമൊക്കെ ആയി, ഇനിയിപ്പോൾ താമസിക്കാതെ കായ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം, നമുക്ക് കിട്ടുന്ന ഒരാനന്ദം. ഇതിനി എന്ത് ഒരു ലഹരിക്ക് പോലും തരാൻ പറ്റാത്തൊരു പ്രത്യേക ഒരു ലഹരിയാണ് നമുക്ക്. എനിക്ക് കൃഷിയെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇച്ചിരി ഇടമുള്ളെങ്കിലും എന്താ, നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനമൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം, ഇതൊക്കെയാണ് എൻ്റെ ആനന്ദം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ബായ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നമ്മളെ. അപ്പോൾ എല്ലാവരുടെയും സന്തോഷം, എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Okay, bye guys, bye.